ഓം ശ്രീ മാത്രേ നമ. ചിലർ പെറ്റമ്മയെ വേദനിപ്പിക്കും, സങ്കടപ്പെടുത്തും, എന്തിന് ശാരീരികമായി പോലും ഉപദ്രവിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് പലരും ചെയ്യുന്നത്. എന്നിട്ട് ഇവർ തന്നെ എന്ത് ചെയ്യും? ലക്ഷങ്ങളും ആയിരങ്ങളും അമ്പലങ്ങളിൽ കൊണ്ട് നിക്ഷേപിക്കും. എന്നിട്ട് പിന്നെ പറയുന്നത് കേൾക്കാം, എത്ര അമ്പലങ്ങളിൽ പോയെന്ന് അറിയുന്നില്ല, ജീവിതത്തിൽ ഒരു മെച്ചവുമില്ല, നിങ്ങൾ മെച്ചപ്പെടത്തില്ല, ഒരിക്കലും മെച്ചപ്പെടത്തില്ല. കാരണം എന്താണെന്നറിയാമോ? പണ്ട് 18 സിദ്ധന്മാരിൽ പ്രമുഖനായിരുന്ന ഒരു സിദ്ധനുണ്ടായിരുന്നു. പാമ്പാട്ടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഒരു നൂലുണ്ട്, അതായത് ഒരു പുസ്തകം. ആ പുസ്തകത്തിലെ ഒരു കഥ ഞാൻ നിങ്ങളോട് പറയാം. പാമ്പാട്ടി സിദ്ധർ പതിവ് പോലെ തന്നെ തൻ്റെ ശിവജ്ഞാന യോഗം ചെയ്യുന്നതിനിടയിൽ ഒരു ആൾ വന്നിട്ട് ചോദിച്ചു, അല്ലയോ ഗുരു, നിങ്ങൾ ഇത്രയും വർഷങ്ങളായി ശിവശക്തി സാധന ചെയ്യുന്ന ആളല്ലേ, എനിക്ക് നിങ്ങളുടെ ശിവശക്തിയെ ഒന്ന് കാണണം, കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതുവഴി ഒരു ആനക്കൂട്ടൻ പോകുന്നുണ്ടായിരുന്നു. ആനക്കൂട്ടം, ഒരു കുട്ടിയാനയും ആ കുട്ടിയാനയുടെ മാതാപിതാക്കളായ രണ്ടാനയും. അതാ നോക്കൂ, അവിടെ ഒരു കുട്ടിയാനയെ കണ്ടോ? ആ കുട്ടിയാനയുടെ ശിവനും ശക്തിയും ആരാണെന്നറിയാമോ? ഇല്ല. ആ പിതാവിൻ്റെ സ്ഥാനത്തുള്ള ആനയുണ്ടല്ലോ, അതാണ് അവൻ്റെ ശിവൻ. ആ മാതാവിൻ്റെ സ്ഥാനത്തുള്ള ആനയുണ്ടല്ലോ, അതാണ് അവൻ്റെ ശക്തി. അതുപോലെ നിനക്ക് ശിവനെയും ശക്തിനെയും കാണണമെങ്കിൽ നിൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടാൽ മതി. അതാണ് ഏതൊരു സ്ത്രീയുടെയും പുരുഷൻ്റെയും ഉള്ളിൽ ശിവശക്തിയുണ്ട്. ശിവശക്തി സംഗമത്തിലൂടെയാണ് ഈ ഭൂലോകമുണ്ടായതെങ്കിൽ അതുപോലൊരു ശിവശക്തി സംഗമത്തിലൂടെയാണ് നിങ്ങളും ഞാനും ഉണ്ടായത്. അപ്പോൾ നമ്മളുടെ കൺകണ്ട പരാശക്തി ആരാണ്? ദേവി അമ്മ തന്നെയാണ്, പെറ്റമ്മ തന്നെയാണ്. ആ അമ്മ തന്നെയാണ് ദേവി, സ്ത്രീയാണ് ദേവി. ആ അമ്മയിലൂടെ നിങ്ങൾ ജനിച്ചാൽ ഈ പ്രപഞ്ചത്തിൻ്റെ മാതാവായി നമ്മൾ എന്തുകൊണ്ടാണ് ദേവിയെ പറയുന്നത്? കാരണം ഈ പ്രപഞ്ചമുണ്ടായത് ദേവിയിൽ നിന്നാണ്. ഈ പ്രപഞ്ചമായി നിലനിൽക്കുന്നതും ദേവി തന്നെയാണ്, മായ, പരാശക്തി. അതുപോലെ നിങ്ങൾ ആരിലൂടെയാണ് ഉണ്ടായത്? നിങ്ങളുടെ അമ്മയിലൂടെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പരാശക്തിയാണ് ആരാണ്? നിങ്ങളുടെ മാതാവ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല ആളുകളും നാട്ടുകാരോടും മറ്റു ആളുകളോടും കൂട്ടുകാരോടും എല്ലാം വളരെ ദുഷ്ടത കാണിക്കുന്നവരായിരിക്കും. പക്ഷെ ഭയങ്കരമായ ഉയർച്ച അവർക്കുണ്ട്, ഭയങ്കരമായ ഉയർച്ച. കാരണം എന്താണെന്നറിയോ? അമ്മയോട് അവരൊരിക്കലും എതിർത്ത് സംസാരിക്കില്ല. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ളവരെ. അതിനർത്ഥം മറ്റുള്ളവരോട് പോയി ദുഷ്ടത ചെയ്യണമെന്നല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഏറ്റവും വലിയ പാപം അമ്മയെ ദ്രോഹിക്കലാണ് മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ. കാരണം നിങ്ങൾ ജനിച്ചത്, നിങ്ങളുടെ ലോകം, നിങ്ങൾ ഈ ലോകം കാണാൻ തന്നെ കാരണം ആരാണ്? അമ്മയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജനനി, പ്രപഞ്ചത്തിൻ്റെ ജനനിയായി നമ്മൾ ദേവിയെ കരുതുന്നതുകൊണ്ടാണ് പ്രപഞ്ചമാതാവെന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ ജനനി ആരാണ്? ആ ദേവി തന്നെയാണ് ഒരു ചെറിയ രൂപത്തിൽ നിങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കുന്നത്. അത്രയും ഓർത്താൽ മതി. അമ്മയോട് എപ്പോഴും വളരെ വാത്സല്യത്തോടെ സ്നേഹത്തോടെ സംസാരിക്കുകയുള്ളൂ. അമ്മയോടും അച്ഛനോടും ശിവനോടും ശക്തിയോടും. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാ ഉയർച്ചയുമുണ്ട്.
എന്നാൽ അച്ഛനും അമ്മേനെയും വെറുപ്പിച്ചുകൊണ്ട്, അച്ഛനും അമ്മേനെയും സങ്കടപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്ന, കൂട്ടുകാരെയും മറ്റ് നാട്ടുകാരെയും സഹായിക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? അടിക്കടി താഴോട്ടാ പോവുകയുള്ളൂ. പിന്നെ നിങ്ങൾ ചോദിക്കും, ചിലരുണ്ട്, ചില വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ അനാഥാലയത്തിൽ കൊണ്ട് അച്ഛനോ അമ്മേനെയും വിടുന്നവർ. എന്നിട്ടും അവർ ഉയരുന്നുണ്ടല്ലോ. ചുമ്മാതാണ്. ഈ അമ്മേനെ കൊണ്ടുവിട്ടൊരു 10 വർഷം കഴിയുമ്പോൾ നിങ്ങൾ അവരുടെ സ്ഥിതി ചെന്ന് നോക്കുക. 100% ഒന്നെങ്കിൽ അവർ അവരുടെ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ സാമ്പത്തികമായി തകർന്നിട്ടുണ്ടാവും. ആ സമയത്തൊന്നും ഉയരുകയേ ഉള്ളൂ. അത് കഴിഞ്ഞ് പല പല പ്രശ്നങ്ങളും വരുമ്പോൾ ഇവർക്കറിയില്ല എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വരുന്നത്. കാരണം സ്വന്തം അമ്മേനെ കൊണ്ട് അനാഥാലയത്തിൽ വിട്ടിരിക്കുകയാണ്. സ്വന്തം ശക്തിയെ, ദേവിയെ കൊണ്ട് അനാഥാലയത്തിൽ വിട്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ നിങ്ങൾ രക്ഷപ്പെടും? ആദ്യം നിങ്ങൾ നിങ്ങളുടെ പെറ്റമ്മയെ, നമ്മുടെ ശാസ്ത്രത്തിൽ പോലും എന്താണ് പറയുന്നത്? മാതാ പിതാ ഗുരു ദൈവം. ദൈവം പോലും നാലാമനാണ്. കാരണം ഈ വാക്യത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കണം, അമ്മയായും പിതാവായും ഗുരുവായും നിൽക്കുന്നത് ബ്രഹ്മമായ ദൈവം തന്നെയാണ്. ഈ ദൈവം തന്നെയാണ് ഈ പല പല രൂപം എടുത്തിരിക്കുന്നത്. അതാണ് മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടില്ലേ ഗുരു സാക്ഷാൽ പരബ്രഹ്മമെന്ന്? പരബ്രഹ്മമെന്ന് പറയുന്നത് ഭഗവാന്റെ ഏറ്റവും ഉന്നതമായ ഏകമായ സത്യമാണ്. ആ സത്യം തന്നെയാണ് അമ്മയായും നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ആ ശ്രേണി തന്നെ ഭഗവാൻ എടുത്തിരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി എടുത്തിരിക്കുന്ന ഏറ്റവും വലിയ അവതാരം അമ്മയുടേതാണ്. അത് കഴിഞ്ഞാൽ അച്ഛൻ്റേതാണ്, അത് കഴിഞ്ഞാൽ ഗുരുവിൻ്റേതാണ്, അത് കഴിഞ്ഞിട്ടേ ദൈവമുള്ളൂ, നിങ്ങളുടെ ഇഷ്ടദേവനുള്ളൂ. അതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അമ്മയെ സ്തുതിക്കാതെ നിങ്ങളെ ഗുരു ശപിച്ചോട്ടെ, ദൈവം ശപിച്ചോട്ടെ, പക്ഷെ മാതാവ് ശപിച്ചാൽ, ഗുരു ശപിച്ചിട്ടും ദൈവം ശപിച്ചിട്ടും രക്ഷപ്പെട്ടവരുണ്ട് മാതാവിൻ്റെ ശക്തി കൊണ്ട്. മാതാവ് കൂടെയുണ്ടല്ലോ, സ്വന്തം അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഈ ഭൂലോകത്ത് നിങ്ങളെ തോൽപ്പിക്കാൻ ഒരാളെ കൊണ്ട് സാധിക്കില്ല. നിങ്ങൾക്ക് ദൈവമല്ല, നിങ്ങളുടെ കൺകണ്ട ദൈവമാണ് നിങ്ങളുടെ കൂടെ വേണ്ടത്. അതുകൊണ്ട് അമ്മയെ പൊന്നുപോലെ നോക്കുക. അത് വെറുതെ പറയുന്നതല്ല, അനുഭവം കൊണ്ട് നിങ്ങൾ പഠിക്കും. കർമ്മത്തിൽ വെച്ച് ഏറ്റവും ഹീനമായ കർമ്മമെന്ന് പറയുന്നത് സ്വന്തം അമ്മയെ വേദനിപ്പിക്കുന്നതാണ്. നിങ്ങൾ ഒരു കൂട്ടം ആളുകളെ, ഒരായിരക്കണക്കിന് ആളുകളെ നിങ്ങൾ വേദനിപ്പിച്ചാൽ അവർ തരുന്ന ശാപത്തിൻ്റെ 1000 ഇരട്ടിയായിരിക്കും നിങ്ങൾ നിങ്ങളുടെ പെറ്റമ്മയെ ഒരു നിമിഷം വേദനിപ്പിച്ചാൽ. അതുകൊണ്ട് ഒരിക്കലും സ്വന്തം അമ്മയെ വേദനിപ്പിക്കരുത്. അത് കൺകണ്ട പരാശക്തി തന്നെയാണ്. ദേവിയാണ്, കാളിയാണ്, ദുർഗയാണ്, പാർവതിയാണ്. അമ്മയെ വേദനിപ്പിക്കരുത്. അമ്മയെ മാത്രം വേദനിപ്പിക്കരുത്, പിതാവിനെയും വേദനിപ്പിക്കരുത്. ഇവർ രണ്ടുപേരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എവിടെയോ ചെല്ലും. ഒരു അമ്പലത്തിലും പോകണ്ട, ഒരു മന്ത്രവും ചൊല്ലണ്ട. ഈ രണ്ടുപേരെ മര്യാദയ്ക്കൊന്ന് നോക്കാൻ സാധിക്കുമോ? മറ്റുള്ളവർക്ക് വേണ്ടി, കാമുകിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി ഇവരെ ഉപേക്ഷിക്കാതിരിക്കാൻ പറ്റുമോ? ഇവരെ വേദനിപ്പിക്കാതിരിക്കാൻ പറ്റുമോ? അതുമാത്രം ചെയ്താൽ മതി. നമസ്കാരം.